ഹായ് ഗായ്സ്, എനിക്ക് ഇതിൽ പരം ഒരു ഇൻസൾട്ട് കിട്ടാനില്ല. പക്ഷേ വിഷമിക്കണ്ട, ആ ഇൻസൾട്ടും ഞാൻ മോട്ടിവേഷനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. കുറേ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഭക്ഷണം മുഴുവനും റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. അപ്പോൾ ശരിക്കും കഴിക്കും. കഴിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വന്നു കഴിയുമ്പോഴാണ് ഒരു 2 കിലോ എങ്കിലും കൂടിയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ജിമ്മിലൊന്ന് പോയി ജോയിൻ ചെയ്തേക്കാമെന്ന്. ജിമ്മിൽ പോകണമെന്ന് വിചാരിച്ചു തന്നെയാണ്. ഈ ഭക്ഷണം എല്ലാം കഴിച്ച് വെയിറ്റ് കൂടിയാൽ ഉടനെ വയറലോട്ടാണ് പിടിക്കുന്നത്. അതുകൊണ്ടാണെന്ന് ജിമ്മിൽ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ജിമ്മിൽ ചേർന്നിട്ട് ഒരു പേഴ്സണൽ ട്രെയിനറെ ഒക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് പറ്റിയ എക്സർസൈസൊക്കെ പറഞ്ഞു തരും, നമ്മളെ വാച്ച് ചെയ്യും, ഒരു മോട്ടിവേഷനായിട്ട് നമ്മൾ കണിശമായിട്ട് ചെയ്യുമെന്നുള്ളതൊക്കെയാണ് എൻ്റെ ധാരണ. അങ്ങനെ ഞാൻ ഏറ്റുമാനൂരുള്ള ഒരു ജിമ്മിൽ വിളിച്ചു. വിളിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, ഇന്നപോലെ പേഴ്സണൽ ട്രെയിനറെ കിട്ടുമോ? ഓ, ധാരാളമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് തന്നെ എന്നാ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തു. അതിൻ്റെ ഫീസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു, സമ്മതിച്ചു. അങ്ങനെ ഞാൻ എഗ്രി ചെയ്തു. പക്ഷേ എന്നാലും ഒരു ഹെഡ്സപ്പ് അവർക്ക് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു, എനിക്കത്ര വലിയ ഇൻറ്റൻസ് ആയിട്ടുള്ള ട്രെയിനിങ് ഒന്നും വേണ്ട, ഒരു മിതമായിട്ടുള്ള ഒരു ട്രെയിനിങ് മതി, കാരണം എനിക്ക് വയസ്സ് ഇത്തിരി കൂടുതലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എത്രയുണ്ട് വയസ്സ്? ഞാൻ പറഞ്ഞു 71 വയസ്സായെന്ന് പറഞ്ഞു. പുള്ളി ശരിക്കും അങ്ങ് സ്റ്റൺ അടിച്ചു പോയി കേട്ടോ. എന്നിട്ട് എന്നോട് അന്നേരം തന്നെ ചോദിച്ചു, എന്താ ഡോക്ടർ വല്ലതും പറഞ്ഞിട്ടാണോ ഈ exercise ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡോക്ടറൊന്നും പറഞ്ഞില്ല, അത് ഞാൻ തന്നെ തീരുമാനിച്ചതാണ്, എനിക്കൊന്ന് പേഴ്സണലി ഫിറ്റ് ആയിട്ടിരിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ എന്തോ പറയണമെന്ന് അറിയത്തില്ല. പുള്ളി പറഞ്ഞു, ഞാൻ എൻ്റെ മാനേജരോടൊന്ന് ചോദിച്ചിട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നേ, ഒരു മാസമായി ആ പുള്ളിക്കാരൻ എന്നെ ഒന്ന് തിരിച്ചു വിളിച്ചില്ല, ഒന്നും ചെയ്തില്ല. ഇതിൽ പര ഇൻസൾട്ട് എന്തെങ്കിലും ഉണ്ടാകാനുണ്ടോ? നിങ്ങൾക്കും തോന്നിയില്ലേ, എന്താ പ്രായമായവർക്ക് ജിമ്മിൽ പോകാൻ പാടില്ലേ, അവർക്കൊരു പേഴ്സണൽ ട്രെയിനറെ വെക്കാൻ പാടില്ലേ? എനിവേ, ഈ ഇൻസൾട്ട് ഞാനൊരു മോട്ടിവേഷനായിട്ട് തന്നെ എടുത്തു. ഞാൻ ശരിക്കും exercise ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. കാരണം ആർക്കും എന്നെ ജിമ്മിൽ കയറ്റാൻ മേലെങ്കിൽ ഞാൻ തന്നെ തന്നെ ചെയ്യും. എന്താ തെറ്റു പറയാൻ പറ്റുമോ?